കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ കണ്ടുവന്നിരുന്ന ഒരു കാര്യമാണ് kerala സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന്. ജീവനക്കാർക്ക് പ്രോപ്പറായിട്ട് ശമ്പളം കൊടുക്കുന്നില്ല, ഇനി ശമ്പളം കൊടുത്താൽ തന്നെ മുഴുവനായിട്ടും അത് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, ബാക്കി കാര്യങ്ങൾക്ക് ചെലവിനായിട്ട് പൈസ ഇല്ലാത്തൊരവസ്ഥ, കടമെടുക്കാനായിട്ട് പോകുന്നു, കേന്ദ്രം കടമെടുക്കരുതെന്ന് പറയുന്നു. അങ്ങനെ കേന്ദ്രവും കേരളവും തമ്മിൽ കേസാകുന്നു, അടിയാകുന്നു, വഴക്കാകുന്നു. ഈ ഒരു കേസിൽ നമ്മളിതിന്റെ പൊളിറ്റിക്സിലേക്കൊന്നും തന്നെ കടക്കാനും അതിൽ അഭിപ്രായം പറയാനും പോകുന്നില്ല. എന്നിരുന്നാലും ഇതൊരു ഫിനാൻസ് മാറ്റർ ആയതുകൊണ്ട് സാധാരണക്കാർക്ക് ഫിനാൻസ് സംബന്ധിച്ചുള്ള അത്ര നോളജ് ഇല്ലാത്തത് കൊണ്ടും ഇത് ഈ കാര്യങ്ങളെല്ലാം തന്നെ എന്താണെന്നും എങ്ങനെയാണ് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം പോയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ഒരു കാരണം കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്നതിൽ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടായിരിക്കും സംസ്ഥാനമല്ലേ കടമെടുത്തത്, അങ്ങനെയാണെങ്കിൽ സംസ്ഥാനം തന്നെ തിരിച്ചടച്ചോളുമല്ലോ, നമ്മളെ ഇതൊന്നും തന്നെ ബാധിക്കുകയില്ലെന്ന്. അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം മുന്നിലേക്ക് കളറായി പോയില്ലെങ്കിൽ, നല്ല രീതിയിൽ പോയില്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്ന സാധാരണക്കാർക്കും അതുകൊണ്ട് പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ എന്താണ് kerala സംസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നും എങ്ങനെയാണ് ഇത് ഉണ്ടായതെന്നും ഇനി മുന്നിലേക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ഇതിൽ നിന്ന് പ്രോപ്പറായിട്ട് കരകയറാനായിട്ട് എന്താണ് മാർഗം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. This is Market Feed, ഞാൻ അമലക്ഷയ്. നമുക്ക് തുടങ്ങാം. അപ്പൊ എല്ലാവരും പറയുന്നു kerala സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന്. എന്നാൽ എങ്ങനെയാണ് സംസ്ഥാനം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്, എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി? ഇത് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കുന്ന ടേമാണ് N B C, net borrowing ceiling എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ ഫിനാൻസ് കമ്മീഷനാണ് ഒരു സ്റ്റേറ്റിന് ഒരു വർഷം എത്ര രൂപ വരെ കടമെടുക്കാൻ പറ്റുമെന്നുള്ളതിന്റെ പരിധി നിശ്ചയിക്കുന്നത്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇത്തരത്തിൽ ഇന്ത്യയിലെ ഓരോ സ്റ്റേറ്റിനും ആ ഒരു വർഷം മാത്രം ഇത്തരത്തിൽ ആ ഒരു സ്റ്റേറ്റിന്റെ ജി എസ് ഡി പിയുടെ മൂന്ന് ശതമാനം വരെ മാത്രമേ ഇത്തരത്തിൽ കടമെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പൊ ഇവിടെ നിങ്ങൾ ജി എസ് ഡി പി എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ രാജ്യത്തിന്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ രാജ്യത്തിന്റെ മൊത്തം ഉൽപ്പാദനത്തെയാണ് നമ്മൾ ഇത്തരത്തിൽ ജി ഡി പി എന്ന് പറയുന്നത്, അല്ലേ, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്റ്റേറ്റിന്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റേറ്റിന്റെ മുഴുവൻ ഉൽപ്പാദനം എത്രയാണോ അതിനെയാണ് നമ്മൾ ഇത്തരത്തിൽ ജി എസ് ഡി പി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ ഫിനാൻസ് കമ്മീഷന്റെ റൂള് പ്രകാരം ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിനും ഒരു വർഷം ഇത്തരത്തിൽ അവരുടെ ജി എസ് ഡി പിയുടെ മൂന്ന് ശതമാനം വരെ മാത്രമേ കടമെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് എടുക്കാൻ പറ്റുന്ന മാക്സിമം കടമെന്ന് പറയുന്നത് മുപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയായിരുന്നു. അപ്പൊ അവിടെയാണ് സെൻട്രൽ ഗവൺമെന്റ് വന്നിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഇത്രയും രൂപയൊന്നും കടമെടുക്കാൻ പറ്റത്തില്ല, ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഒന്ന് കോടി രൂപ മാത്രമേ കടമെടുക്കാൻ പറ്റുകയുള്ളൂ എന്ന്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഫൈനാൻസ് കമ്മീഷൻ അനുവദിച്ച ആ ഒരു മൂന്ന് പെർസെൻറ്റേജ് എല്ലാ സ്റ്റേറ്റുകൾക്കും എടുക്കാൻ പറ്റുന്നുണ്ട്, എന്നാൽ കേരളത്തിന് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് കോടി എടുക്കാൻ പറ്റുന്നില്ല, പകരം ഇത്തരത്തിൽ ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഒന്ന് കോടി രൂപ മാത്രമേ കേന്ദ്രം അനുമതി നൽകുന്നുള്ളൂ എന്ന്. അപ്പൊ എന്തുകൊണ്ടാണ് കേന്ദ്രം കേരളത്തിന് കടമെടുക്കാനായിട്ട് അനുമതി കൊടുക്കാത്തതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെയാണ് നിങ്ങൾ ഓഫ് ബഡ്ജറ്റിംഗ് ബോറോയിങ് എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു സ്റ്റേറ്റിന് അവർക്ക് അവർക്ക് ഡെവലപ്മെന്റ് നടത്തണമെങ്കിൽ കുറേ പൈസ വേണമല്ലേ. അപ്പൊ ഇത്തരത്തിലെ പൈസയ്ക്കായിട്ട് ആ ഒരു സ്റ്റേറ്റ് കുറേ കടങ്ങളും മറ്റുമൊക്കെ എടുക്കാറുമുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റേറ്റിന് ഒരു വർഷം എടുക്കാൻ പറ്റുന്ന കടമെന്ന് പറഞ്ഞാൽ ഫൈനാൻസ് കമ്മീഷന്റെ ആ ഒരു റൂൾ പ്രകാരം മൂന്ന് ശതമാനമല്ലേ ഉള്ളൂ. എന്നാൽ ഒരു സ്റ്റേറ്റിന് മൂന്ന് ശതമാനം എന്ന് പറയുന്നത് മുപ്പതിനായിരം കോടി രൂപയാണെങ്കിൽ അവർക്ക് ഇത്തരത്തിലൊരു നാൽപ്പതിനായിരം കോടി രൂപയുടെ ആവശ്യം വന്നു എന്ന് കരുതുക. ഈ ഒരു സമയത്ത് അവർക്ക് ഓൾറെഡി കടം കൊടുക്കാൻ പറ്റുന്നത് മുപ്പതിനായിരം രൂപയാണ്. അവർ ആ ഒരു മുപ്പതിനായിരം രൂപ എടുത്തു. എന്നാൽ ബാക്കി ഒരു പതിനായിരം കോടി വെച്ചിട്ട് അവർക്ക് ചിലപ്പം എന്തെങ്കിലും ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റോഡുകൾ ബിൽഡ് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബിൽഡ് ചെയ്യണമെങ്കിൽ സ്റ്റേറ്റിൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലേ. അപ്പോൾ സ്റ്റേറ്റ് പോയിട്ട് സെൻട്രലിൻ്റെ അടുത്ത് ചോദിക്കും ഞങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതൽ കടം എടുക്കണം എന്ന്. അപ്പോൾ സെൻട്രൽ സമ്മതിക്കില്ല, കാരണം ഈ ഒരു റൂളുണ്ട്. സ്റ്റേറ്റ് അപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റിന് എന്തായാലും കടം എടുക്കാൻ പറ്റില്ല, കാരണം ആ ഒരു ലിമിറ്റ് കഴിഞ്ഞു അല്ലേ. സ്റ്റേറ്റ് ആ സമയത്ത് ഇത്തരത്തിൽ പി എസ് യു സ്ഥാപനങ്ങൾ വഴി ആ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു സ്ഥാപനങ്ങൾ ത്രൂ കടമെടുക്കും. ഇപ്പൊ വേണ്ടത് പതിനായിരം കോടിയാണെങ്കിൽ ഏതെങ്കിലും ഒരു പി എസ് യു സ്ഥാപനത്തിൽ പോയിട്ട് ആ ഒരു സ്ഥാപനത്തിനെ ബേസ് ചെയ്തുകൊണ്ട് അവരുടെ പേരിൽ കടമെടുക്കും. അപ്പൊ കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഗവൺമെന്റിന് കടമില്ല, ആ ഒരു പറഞ്ഞ മൂന്ന് ശതമാനം വരെ മാത്രമേ ഉള്ളൂ. എന്നാൽ പി എസ് യു സ്ഥാപനങ്ങൾക്കാണ് ഈ പറഞ്ഞ കടങ്ങളെല്ലാം ഉള്ളത്. അങ്ങനെ ഈ ഒരു പി എസ് യു സ്ഥാപനങ്ങളിലൂടെ വരുന്ന ആ ഒരു പൈസ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് അവർക്ക് വേണ്ട ഡെവലപ്മെന്റും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ അവിടെ നടത്തും. അപ്പൊ ഇതിനാണ് Off Budget Borrowing എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ കണക്ക് ഗവൺമെന്റിന് കടമെടുക്കുന്നതിന് ഒരു പരിധി ഉണ്ടായിരുന്നു. എന്നാൽ ഈ പറഞ്ഞ രീതിയിൽ പി എസ് യു സ്ഥാപനങ്ങൾക്ക് ഒരു പരിധിയുമില്ല, അവർക്ക് ആവശ്യത്തിന് ഇഷ്ടമുള്ളതനുസരിച്ച് കടമെടുക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഈ പറഞ്ഞ കടം പി എസ് യു സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്നത് ഫ്യൂച്ചറിൽ സ്റ്റേറ്റിന്റെ ബഡ്ജറ്റിൽ നിന്ന് അത് തിരിച്ചടച്ചു കൊള്ളാം എന്നുള്ള ഗ്യാരണ്ടിയുടെ പുറത്താണ്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ പേപ്പറിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഇത്തരത്തിൽ സ്റ്റേറ്റിന്റെ ബഡ്ജറ്റിൽ അല്ലെങ്കിൽ സ്റ്റേറ്റിന് ബാധ്യതയായിട്ട് വരികയില്ല ഈ പറഞ്ഞ പി എസ് യു സ്ഥാപനങ്ങൾ എടുക്കുന്ന കടങ്ങൾ. എന്നാൽ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും ഇതെല്ലാം തന്നെ സ്റ്റേറ്റിന്റെ ബാധ്യതയായിട്ട് പിന്നീട് വരുമെന്ന്. അപ്പോൾ ഈ ഒരു രീതിയിലായിരുന്നു ഇത്ര കാലവും സ്റ്റേറ്റ് ഗവൺമെന്റ് ഇത്തരത്തിൽ കടമെടുത്തുകൊണ്ടിരുന്നത്. kerala ഗവൺമെന്റ് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റുകളും ഇത്തരത്തിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനെ സ്റ്റേറ്റ് ഗവൺമെന്റുകളെല്ലാം തന്നെ അവർക്ക് ആവശ്യമുള്ള രീതിയിൽ ഇഷ്ടമുള്ള രീതിയിൽ കടമെടുത്ത് അടിച്ചു പൊളിച്ചു പോകുന്ന സമയത്താണ് സെൻട്രൽ ഗവൺമെന്റ് ഈ സ്റ്റേറ്റുകൾക്കെല്ലാം തന്നെ കടിഞ്ഞാൺ ഇട്ടുകൊണ്ട് ഒരു റൂള് മുന്നോട്ട് വെക്കുന്നത്. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞത് ഇനി മുതൽ ഇത്തരത്തിൽ Off Budget ബോറോയിങ്ങും ഇത്തരത്തിൽ സ്റ്റേറ്റിന്റെ ഡെറ്റിന്റെ ഭാഗമായിട്ട് കണക്കാക്കുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഓഫ് ബഡ്ജറ്റിൽ കടമെടുത്താലും അല്ലെങ്കിൽ ഡയറക്റ്റ് സ്റ്റേറ്റ് കടമെടുത്താലും ഇതെല്ലാം തന്നെ ഈ പറഞ്ഞ ഫിനാൻസ് കമ്മീഷൻ എത്രയാണോ പറഞ്ഞിട്ടുള്ളത് അതിന് അണ്ടറിൽ തന്നെ വരണം. അതായത് ഓഫ് ബഡ്ജറ്റിംഗ് ബോറോയിങ് എടുത്താലും ഇനി അതല്ല ഡയറക്റ്റ് ബോറോ ചെയ്താലും ഈ പറഞ്ഞ മൂന്ന് ശതമാനം ഇല്ലേ അതിൽ താഴെ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ എന്ന് സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞത്. ഇനി ഇത് കേൾക്കാതെ പി എസ് യു സ്ഥാപനങ്ങൾ വഴി വീണ്ടും ഇത്തരത്തിൽ ആ ഒരു ലിമിറ്റിന് മുകളിലായിട്ട് Off Budget Borrowing നടത്തുകയാണെങ്കിൽ അടുത്ത വർഷം എടുക്കാൻ അനുമതി കൊടുത്തിട്ടുള്ള ആ ഒരു എമൗണ്ട് ഇല്ലേ അതിൽ നിന്ന് ഈ ഒരു എമൗണ്ട് കുറയ്ക്കുമെന്നാണ് കേന്ദ്രം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളം Off Budget Borrowing വഴി ഇത്തരത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ നേരത്തെ തന്നെ കടമായിട്ട് എടുത്തിരുന്നു. ആ ഒരു എമൗണ്ട് ആണ് ഇത്തരത്തിൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിൽ നിന്ന് കുറച്ചിട്ട് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഒന്ന് കോടി രൂപ മാത്രമേ കേരളത്തിന് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം എടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പൊ ഇന്ത്യയിലെ ഏതെല്ലാം സംസ്ഥാനങ്ങളാണ് അവർക്ക് അനുവദിച്ച ആ ഒരു പരിധി കഴിഞ്ഞിട്ട് ഇത്തരത്തിൽ Off Budget Borrowing വഴി കൂടുതൽ പൈസ എടുത്തത് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു സംസ്ഥാനം എടുത്ത ടോട്ടൽ കടത്തിന്റെ എത്ര പെർസെൻറ്റേജ് ആണ് ഇത്തരത്തിൽ Off Budget Borrowing ഉള്ളതെന്ന് നോക്കുകയാണെങ്കിൽ കേരളത്തിന് അത് ഇരുപത്തിരണ്ട് ശതമാനമാണെന്ന് കാണാം. എന്നാൽ കേരളമല്ല ടോപ്പിൽ, തെലങ്കാനയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് മുപ്പത് ശതമാനമാണെന്ന് കാണാം. അതുപോലെ തന്നെ സിക്കിമിലേക്ക് നോക്കുകയാണെങ്കിൽ അത് ഇരുപത്തിനാല് ശതമാനവും ആന്ധ്രാപ്രദേശിലേക്ക് നോക്കുകയാണെങ്കിൽ അത് പന്ത്രണ്ട് ശതമാനമാണെന്ന് കാണാം. അപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ഈ ഒരു നിയമം കൊണ്ടുവന്നതോടുകൂടി ഇത്തരത്തിൽ പല സ്റ്റേറ്റുകളും അവരെടുക്കുന്ന ആ ഒരു ഓഫ് ബഡ്ജറ്റ് ബോറോയിങ്ങിന്റെ ആ ഒരു പെർസെൻറ്റേജ് കുറഞ്ഞതായിട്ട് നമുക്ക് കാണാം. കേരളം ഇത്തരത്തിൽ ഇരുപത്തിരണ്ട് ശതമാനമായിരുന്നു മുമ്പ് എടുത്തിരുന്നതെങ്കിൽ ഇപ്പൊ അത് അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ മാറ്റി നിർത്തിയാലും കേരളത്തിന്റെ കയ്യിൽ ഇപ്പോഴും ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഒന്ന് കോടി രൂപയുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ആ ഒരു പൈസ വെച്ച് ചെലവാക്കി കൂടെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മളിനി നോക്കാൻ പോകുന്നത് അടുത്തൊരു റൂളിനെ പറ്റിയാണ്. ഇവിടെയാണ് കേന്ദ്രത്തിന്റെ മറ്റൊരു റൂൾ കൂടി വരുന്നത്. അതായത് ഈ ഒരു കടമെടുത്ത പൈസയില്ലേ, ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഒന്ന് കോടി രൂപ, ഈ ഒരു പൈസയുടെ എഴുപത്തി അഞ്ച് ശതമാനം മാത്രമേ ആദ്യത്തെ ഒൻപത് മാസം ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഒന്ന് കോടിയുടെ എഴുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയാണ്. ഈ ഒരു പൈസ മാത്രമേ ഈ ഒരു സാമ്പത്തിക വർഷത്തിന്റെ ആദ്യത്തെ ഒൻപത് മാസവും കേരളത്തിന് ഉപയോഗിക്കാനായിട്ട് പറ്റുകയുള്ളൂ. എന്നാൽ ആദ്യത്തെ ആറ് മാസം കൊണ്ട് തന്നെ കേരളം ഈ ഒരു പൈസ മൊത്തം തന്നെ പല ചെലവുകൾക്കായിട്ടും മറ്റു കാര്യങ്ങൾക്കുമായിട്ടും തീർത്ത് കഴിഞ്ഞിരുന്നു. അതിനുശേഷം മുന്നിലേക്ക് പോകണമെങ്കിൽ വീണ്ടും കടമെടുക്കേണ്ട ഒരവസ്ഥ വന്നു. അതായത് ആ ഒരു സാമ്പത്തിക വർഷം മുഴുവൻ ഇനി പോകണമെങ്കിൽ ഒരു പതിനയ്യായിരം കോടി രൂപയും കൂടെ കേരളത്തിന് വേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിപ്പെട്ടത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് കടമെടുക്കുക എന്നല്ലാതെ മറ്റു മാർഗമൊന്നുമില്ലല്ലേ. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇത്തരത്തിൽ സെൻട്രൽ ഗവൺമെന്റ് അടുക്കൽ പോയിട്ട് കടമെടുക്കാനായിട്ട് അനുമതി ചോദിക്കുന്നു. സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്നില്ല. അങ്ങനെ സ്റ്റേറ്റ് ഗവൺമെന്റ് സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. അവിടെ ഇത്തരത്തിൽ ആ ഒരു കേസും കാര്യങ്ങളൊക്കെ നടന്നു വരുന്നു. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാക്കാം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കയ്യിലെ പൈസ എല്ലാം എവിടേക്ക് പോയി, എന്താണ് അത് സംഭവിച്ചത്? നമുക്കറിയില്ലേ, പല ടാക്സുകളും മറ്റു പല കാര്യങ്ങളിലുമായിട്ട് ആളുകളിൽ നിന്ന് ഒരുപാട് പണം നികുതി പിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടൂറിസത്തിൽ നിന്നാണെങ്കിലും ഇനിയിപ്പം ലിക്കർ സെയിലിൽ നിന്നാണെങ്കിലും ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നാണെങ്കിലും ഒക്കെ ഒരുപാട് വരുമാനം ഇത്തരത്തിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന് കിട്ടുന്നുണ്ട്. ഈ പൈസയൊക്കെ എവിടേക്കാണ് പോകുന്നത്, എങ്ങനെയാണ് ചെലവാക്കുന്നത്, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ചില എക്കണോമിക് ഇൻഡിക്കേറ്റേഴ്സിലേക്ക് നോക്കാം. അങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ടേമാണ് Capital Outlay എന്ന് പറയുന്നത്. അതായത് Capital Outlay എന്താണെന്ന് പറയുകയാണെങ്കിൽ ഒരു സ്റ്റേറ്റ് അവരുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, അത് ചിലപ്പം ഇൻഫ്രാസ്ട്രക്ചർ ആകാം, റോഡാകാം, അത്തരം എന്ത് ഡെവലപ്മെന്റിലാണെങ്കിലും അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ ഒരു എമൗണ്ടിൽ അതിനെയാണ് നമ്മൾ ഇത്തരത്തിൽ Capital Outlay എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ക്യാപിറ്റൽ ഔട്ട്ലേയുടെ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ Capital Outlay കൂടുന്നതിനനുസരിച്ച് ഒരു സ്റ്റേറ്റ് കൂടുതൽ ഡെവലപ്പ് ആകുന്നതാണ്. അതുപോലെ തന്നെ റോഡുകൾ, ഇൻഫ്രാസ്ട്രക്ചറുകൾ, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ വരുന്നതാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ Capital Outlay എന്ന് പറയുന്നത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഓരോ അസറ്റിലേക്ക് ആയതുകൊണ്ട് തന്നെ ലോങ് ടൈമിൽ ആ അസറ്റിൽ നിന്ന് ഇത്തരത്തിൽ സ്റ്റേറ്റിലേക്ക് ഇൻകമും റവന്യൂവും വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതായത് പറയുകയാണെങ്കിൽ ഒരു ക്യാപിറ്റൽ ഔട്ട്ലേയിലേക്ക് ഗവൺമെന്റ് നൂറ് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ലോങ് ടൈമിൽ ആ ഒരു നൂറ് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഗവൺമെന്റിന് തന്നെ ഇത്തരത്തിൽ ഇരുന്നൂറ്റമ്പത് കോടിയുടെ റിട്ടേൺസ് തിരികെ നൽകുന്നതാണ്. ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് Capital Outlay എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. Capital Outlay കൂടുന്നത് ഒരു സ്റ്റേറ്റിന് നല്ലതാണെന്ന് മനസ്സിലായിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് kerala സ്റ്റേറ്റിന്റെയും മറ്റ് സ്റ്റേറ്റിന്റെയും Capital Outlay എന്താണെന്ന് നോക്കാം. അപ്പൊ kerala സ്റ്റേറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലുള്ള മുഴുവൻ എക്സ്പെൻഡിച്ചറിലെ ആ മുഴുവൻ എക്സ്പെൻഡിച്ചറിന്റെ എത്ര ശതമാനമാണ് ഇത്തരത്തിൽ ക്യാപിറ്റൽ ഔട്ട്ലേയിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ അതെന്ന് പറയുന്നത് എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് കഴിഞ്ഞ ഒരു വർഷം നൂറ് രൂപ മാത്രമേ ഗവൺമെന്റ് ചെലവാക്കിയിട്ടുള്ളെങ്കിൽ ആ ഒരു നൂറ് രൂപയിൽ നിന്ന് എട്ട് രൂപ ഇരുപത് പൈസ മാത്രമേ ഗവൺമെന്റ് ക്യാപിറ്റൽ ഔട്ട്ലേയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതേ കണക്കുകൾ നമ്മൾ നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ അത് പന്ത്രണ്ട് പോയിന്റ് ഒന്ന് നാല് ശതമാനമാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലേക്ക് നോക്കുകയാണെങ്കിൽ അത് പതിമൂന്ന് പോയിന്റ് നാലാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് കേരളത്തെ അപേക്ഷിച്ചുകൊണ്ട് ഈ സ്റ്റേറ്റുകളൊക്കെ തന്നെ ഇത്തരത്തിൽ അവരുടെ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് നല്ല രീതിയിൽ നടത്തുന്നതായിട്ട് നമുക്ക് കണക്കാക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത് നോക്കേണ്ടതാണ് Committed Expenditure എന്ന് പറയുന്നത്. അതായത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റിന് അവർക്ക് അവരുടേതായ ഫിക്സഡ് ആയിട്ടുള്ള കുറേ എക്സ്പെൻസുകൾ കാണുമല്ലേ. ഉദാഹരണം പറയുകയാണെങ്കിൽ പെൻഷൻ അല്ലെങ്കിൽ സാലറി അല്ലെങ്കിൽ ഇൻട്രസ്റ്റ്, മുമ്പ് എടുത്തിട്ടുള്ള കടങ്ങൾക്ക് കൊടുക്കാനുള്ള ഇൻട്രസ്റ്റ്, ഇതെല്ലാം തന്നെ ഫിക്സഡ് ആയിട്ട് കൊടുക്കേണ്ട ഒരു എക്സ്പെൻസ് ആണ്. അപ്പൊ അതിനെയാണ് നമ്മൾ Committed Expenditure എന്ന് പറയുന്നത്. അപ്പൊ ഇവിടേക്ക് നോക്കുന്ന സമയത്ത് ഒരു സ്റ്റേറ്റിന്റെ Committed Expenditure എന്ന് പറയുന്നത് കുറവാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കേരളത്തിന്റെ Committed എക്സ്പെൻഡിച്ചറിലേക്ക് നോക്കുകയാണെങ്കിൽ അതിന്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എഴുപത് ശതമാനമാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ കേരളം ഒരു വർഷം ഇത്തരത്തിൽ ഒരു കോടി രൂപയാണ് റവന്യൂ ആയിട്ട് ജനറേറ്റ് ചെയ്യുന്നതെങ്കിൽ അതിൽ എഴുപത് ശതമാനം, അതായത് ആ ഒരു എഴുപത് ലക്ഷം രൂപയും ഇത്തരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളമായിട്ടും പെൻഷനായിട്ടും ഇൻട്രസ്റ്റ് അടയ്ക്കാനും അങ്ങനെയുള്ള എക്സ്പെൻഡിച്ചറുകൾക്ക് ഫിക്സഡ് ആയിട്ടുള്ള എക്സ്പെൻസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ മഹാരാഷ്ട്രയുടെ Committed എക്സ്പെൻഡിച്ചറിലേക്ക് നോക്കുകയാണെങ്കിൽ അതെന്ന് പറയുന്നത് വെറും അൻപത്തി ആറ് ശതമാനമാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗുജറാത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അത് വെറും നാൽപ്പത്തി ആറ് ശതമാനമാണെന്നും കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലായി കേരളത്തിന്റെ ആ ഒരു Capital Outlay എന്ന് പറയുന്നത്, അതായത് അസറ്റിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആ ഒരു ഡെവലപ്മെന്റ് എന്നൊക്കെ പറഞ്ഞത് എട്ട് പോയിന്റ് രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതേ സമയം ഇത്തരത്തിൽ ആ ഒരു Committed എക്സ്പെൻഡിച്ചറിലേക്ക് നോക്കുകയാണെങ്കിൽ അത് എഴുപത് ശതമാനമാണെന്ന് കാണാം. എന്നാൽ ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിന്റെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കുറച്ച് കുറഞ്ഞതായിട്ട് കാണാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് എൺപത്തി രണ്ടായിരുന്നു, ഇപ്പോഴാണ് അത് എഴുപതിലേക്കൊന്ന് കുറഞ്ഞത്. പിന്നെ മറ്റൊരു വശം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ Committed Expenditure കൂടുതലാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചുകൊണ്ട്. എന്നാൽ അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് കേരളത്തിൽ സാക്ഷരത കൂടുതലാണ്, വിദ്യാ ഹൈ ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഹെൽത്ത്, ആ ഒരു ഹെൽത്ത് സെക്ടർ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ടൂറിസം മേഖലയും മറ്റ് മേഖലകളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ചെലവ് കൂടുന്നതിനനുസരിച്ച് കുറേ കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ ഇൻഡിക്കേറ്ററാണ് Interest Payment to revenue receipt എന്ന് പറയുന്നത്. അതായത് ഇവിടെ ഉള്ള സ്റ്റേറ്റിന്റെ ആ ഒരു മുഴുവൻ എക്സ്പെൻഡിച്ചറിലെ ആ ഒരു എക്സ്പെൻഡിച്ചറിന്റെ എത്ര ശതമാനമാണ് പലിശ ഇനത്തിൽ കൊടുക്കുന്നതെന്നാണ്. അങ്ങനെ നമ്മൾ ഓരോ സ്റ്റേറ്റിന്റെയും ഈ പറഞ്ഞ ആ ഒരു ഇൻഡിക്കേറ്ററിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു സ്റ്റേറ്റ് എത്ര രൂപ കടം എടുത്തിട്ടുണ്ടെന്നും എത്ര കൂടുതൽ പലിശ കൊടുക്കുന്നുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനാലാമത്തെ ഫിനാൻസ് കമ്മീഷൻ പറഞ്ഞത് പ്രകാരം ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് പത്ത് ശതമാനത്തിൽ കൂടാനായിട്ട് പാടില്ല എന്നാണ് അവർ റെക്കമെൻഡ് ചെയ്തത്. ആ ഒരു പത്ത് ശതമാനമാണ്. എന്നാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മിക്ക സ്റ്റേറ്റുകളും ഈ ഒരു പത്ത് ശതമാനത്തിന് മുകളിലാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് നമ്മൾ പറയുകയാണെങ്കിൽ ഗുജറാത്ത് പതിനാല് ശതമാനത്തിലാണ് നിൽക്കുന്നത്, അതുപോലെ തന്നെ കർണാടകയും പതിനാല് ശതമാനത്തിലാണ് നിൽക്കുന്നത്, മഹാരാഷ്ട്ര പതിനൊന്ന് ശതമാനത്തിലും തമിഴ്നാട് ഇരുപത് ശതമാനത്തിലാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ കേരളത്തിന്റെ ഈ ഒരു നമ്പറിലേക്ക് നോക്കുകയാണെങ്കിൽ അത് പത്തൊമ്പത് പോയിന്റ് ഒൻപത് രണ്ടാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് പറയുകയാണെങ്കിൽ കടം എടുത്തിട്ട് വർഷാവർഷം ഏറ്റവും കൂടുതൽ പലിശ അടയ്ക്കുന്ന രണ്ട് സ്റ്റേറ്റുകളാണ് ഒന്ന് തമിഴ്നാടും ഒന്ന് കേരളം എന്നും പറയുന്നത്. അപ്പൊ ഇത്രയും കണക്കുകളിലേക്ക് നോക്കിയ സമയത്ത് നമുക്ക് മനസ്സിലായി കേരള ഗവൺമെന്റ് ഇത്തരത്തിൽ ഷോർട്ട് ടൈമിലേക്ക് കുറേ അധികം എക്സ്പെൻസ്, കുറേ കടമെടുത്ത് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ അധികം പൈസ ചെലവാക്കുന്നുണ്ട്. ആ ചെലവാക്കുന്നതിന്റെ കൂട്ടത്തിൽ വലിയ രീതിയിലുള്ള പലിശയും കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളോ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ റിട്ടേൺ തരുന്ന രീതിയിലുള്ള വലിയ കാര്യങ്ങളൊന്നും തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇത്ര മാത്രമല്ല, സംസ്ഥാനം വീണ്ടും കടത്തിലേക്കാകാനുള്ള മറ്റൊരു റീസണാണ് Poor Tax Collection എന്ന് പറയുന്നത്. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എൺപത്തി ആറ് വരെയുള്ള കാലഘട്ടമില്ലേ, ആ ഒരു കാലഘട്ടത്തിൽ സ്റ്റേറ്റിന് നൂറ് രൂപ വരുമാനമായിട്ട് ലഭിച്ചിരുന്നുവെങ്കിൽ അതിൽ പന്ത്രണ്ട് പോയിന്റ് നാല് രൂപ ഇത്തരത്തിൽ സ്റ്റേറ്റിന് നികുതിയായിട്ട് കിട്ടുമായിരുന്നു. എന്നാൽ നമ്മൾ മുന്നിലേക്ക് വരുന്ന സമയത്ത് അത് എട്ട് രൂപയായിട്ട് കുറഞ്ഞതായിട്ട് കാണാം. പിന്നീട് കോവിഡിന്റെ സമയമൊക്കെ ആയ സമയത്തേക്കും അത് ആറ് രൂപ നാല് പൈസയായിട്ട് വരെ കുറഞ്ഞതായിട്ട് കാണാം. ഇതിനൊപ്പം തന്നെ I G S T, integrated goods and service ടാക്സിലെ ആ ഒരു ടാക്സും അത് ആ ഒരു റെജീമും ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റിന് സാധിച്ചില്ല. ഇതിലൂടെ തന്നെ കിട്ടേണ്ട ഇരുപത്തി അയ്യായിരം കോടി രൂപയും സ്റ്റേറ്റിന് കിട്ടാതെ പോയി. ഇപ്പൊ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇത്തരത്തിൽ ഈ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിലേക്ക് വീണിരിക്കുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് Debt to G D P റേഷ്യോയിലേക്ക് നോക്കാം. അതായത് ഒരു സ്റ്റേറ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെയോ കടത്തെ ആ ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റിൻ്റെ ജി ഡി പി ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ കേരളത്തിൻ്റെ ഡെറ്റ് ടു ജി ഡി പിയിലേക്ക് നോക്കുകയാണെങ്കിൽ അതെന്ന് പറയുന്നത് മുപ്പത്തി ആറ് ശതമാനമാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഇന്ത്യയിലെ തന്നെ മറ്റൊരു സ്റ്റേറ്റ് ആയിട്ടുള്ള ഗുജറാത്തിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഗുജറാത്തിൻ്റെ debt to G D P ratio എന്ന് പറയുന്നത് വെറും പതിനഞ്ച് ശതമാനമാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനേക്കാളൊക്കെ രസകരമായ ഒരു കാര്യം എന്താണെന്ന് പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ഡെറ്റ് ടു ജി ഡി പി റേഷ്യോയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് അൻപത്തി ഏഴ് പോയിന്റ് ഒരു ശതമാനമാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് കേരള ഗവൺമെന്റ് ഇത്തരത്തിൽ കൂടുതൽ കടമെടുക്കുന്നു, കൂടുതൽ മോശ സ്ഥിതിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇനി നിങ്ങൾ കടം എടുക്കരുതെന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ അവരുടെ കടമെന്നും അവരുടെ ഡെറ്റ് ടു റേഷ്യോ എന്ന് പറയുന്നത് കേരളത്തെക്കാളും ഒരുപാട് ഒരുപാട് കൂടുതലാണെന്ന് കാണാം. അങ്ങനെയാണെങ്കിൽ മുന്നിലേക്ക് ഇനി എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഈ കടമെല്ലാം തന്നെ ഗവൺമെന്റ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഓരോ പൗരനെയും ഇത് എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. അപ്പൊ അടുത്തിടെ പുറത്തു വന്ന ആർ ബി ഐയുടെ കണക്കുകൾ പ്രകാരം കേരളത്തിന്റെ പൊതുകടമെന്ന് പറയുന്നത് നാല് പോയിന്റ് രണ്ട് ഒമ്പത് ലക്ഷം കോടി രൂപയാണ്. അപ്പൊ ഈ ഒരു സ്റ്റേറ്റിന്റെ പബ്ലിക് ഡെറ്റിന്റെ പെർ ക്യാപിറ്റ പൊതു കടം കിട്ടണമെങ്കിൽ എത്രയാണോ ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് അതിനെ നമ്മുടെ ടോട്ടൽ പോപ്പുലേഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് per capita debt കിട്ടുന്നതാണ്, അതായത് ആളോഹരി കടം കിട്ടുന്നതാണ്. അതാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുപത് രൂപ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓരോ മലയാളിയുടെയും കടമെന്ന് പറയുന്നതാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുപത് രൂപ എന്ന് പറയുന്നത്. എന്നാൽ ഗവൺമെന്റ് മുന്നിലേക്ക് ഈ പറഞ്ഞ കടങ്ങളെല്ലാം പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തുകൊണ്ട് കൂടുതൽ വ്യവസായങ്ങളും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റുകളും കൂടുതൽ വരുമാനം സ്റ്റേറ്റിലേക്ക് കൂടുതൽ വരുമാനം തരുന്ന ഇൻഡസ്ട്രികളും മറ്റും സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ ഇത്തരത്തിൽ ഗവൺമെന്റിന് ഈ ഒരു കടത്തിന്റെ ട്രാപ്പിൽ നിന്ന് കരകയറിയിട്ട് നല്ല രീതിയിൽ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയുള്ളൂ. ഇനി അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ല, വീണ്ടും കൂടുതൽ കടമെടുത്ത് മോശമാകുന്നൊരു സ്ഥിതിയിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു per capita debt കൂടുന്നതായിരിക്കും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് ഗവൺമെന്റ് പല സർവീസുകൾക്കും പലതരത്തിലുള്ള ടാക്സ് കൂട്ടി, നമുക്കറിയാം ഓൾറെഡി വൈദ്യുതി ചാർജ് കൂട്ടിയിട്ടുണ്ട്, അതുപോലെ വെള്ളത്തിന്റെ കാര്യം കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾക്കും ടാക്സും മറ്റും കൂട്ടി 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 ഈ പറയുന്ന അടുത്ത ഭാവി തലമുറയിൽ നിന്ന് തന്നെ ഗവൺമെന്റ് ഈ പറഞ്ഞ എത്രയാണോ കടം അതെല്ലാം തന്നെ വിവിധ പേരുകളിലായിട്ട് ടാക്സ് ആയിട്ട് ഈടാക്കുന്നതായിരിക്കും. ഇൻഫ്ലേഷന്റെ ഭാഗമായിട്ട് പണപ്പെരുപ്പം കൂടുകയും സാധനങ്ങളുടെ വില കൂടുകയും ചെയ്യുന്നതിനൊപ്പം തന്നെ ഗവൺമെന്റ് പലതരത്തിലും ടാക്സ് ഇൻഫ്യൂസ് ചെയ്തുകൊണ്ട് ആളുകളുടെ കയ്യിൽ നിന്ന് ഈ ഒരു പൈസ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഷോർട്ട് ടൈമിലേക്ക് ഇതിനൊരു സൊല്യൂഷൻ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓരോ രാജ്യങ്ങളും ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിലാവുന്ന സമയത്ത് I M F, International Monetary Fund വന്നിട്ട് അവർക്ക് പൈസ കൊടുത്ത് അവരെ രക്ഷപ്പെടുത്താറുണ്ട്. ഇതേപോലെ തന്നെ ഇത്തരത്തിൽ സെൻട്രൽ ഹെൽപ്പ് ചെയ്തുകൊണ്ട് സ്റ്റേറ്റിന്റെ ഈ ഒരു പ്രശ്നം മാറേണ്ടതാണ്. ആ ഒരു സമയത്ത് ചിലപ്പോൾ അവർ കുറച്ച് ഡിമാൻഡ്സോ മറ്റു കാര്യങ്ങളും വെക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ ഇത്ര ക്വാർട്ടറിൽ ഇത്ര റവന്യൂ ജനറേറ്റ് ചെയ്ത് കാണിക്കുക, അല്ലെങ്കിൽ ഇത്ര ടാക്സ് എടുത്ത് കാണിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും നിബന്ധനയുടെ പുറത്തായിരിക്കാം ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കാനുള്ള സാധ്യതയുള്ളത്. ഇനി അതല്ല, നമ്മൾ ലോങ് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റേറ്റിൽ കൂടുതൽ വ്യവസായങ്ങൾ വരണം. നമുക്കറിയാം തമിഴ്നാട്ടിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഇത്തരത്തിൽ ആപ്പിളിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ഇന്റർനാഷണൽ കമ്പനികളുടെയൊക്കെ ഒരുപാട് പ്ലാന്റുകൾ വരുന്നുണ്ട്, അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ കേരളത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അത്തരം പ്ലാന്റുകളൊക്കെ തന്നെ വളരെ കുറവാണ്, I T പാർക്കുകളും വളരെ കുറവാണ്. അപ്പോൾ ഇത്തരത്തിൽ ബാംഗ്ലൂരിലുള്ള കണക്ക് അല്ലെങ്കിൽ കൊൽക്കത്തയിലുള്ള കണക്കൊക്കെ ഉള്ള ഒരുപാട് വ്യവസായങ്ങൾ നമ്മുടെ സ്റ്റേറ്റിൽ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് ഒരുപാട് ഇൻകം ജനറേറ്റ് ആവും. അപ്പോൾ അത്തരം ഇൻകം സോഴ്സ് കൂടുന്നതിനനുസരിച്ച് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ വരുമാനം കൂടുന്നതാണ്. ലോങ് ടൈമിൽ ഈ ഒരു ഡെറ്റിൽ നിന്ന് kerala സ്റ്റേറ്റിന് സിമ്പിളായിട്ട് പുറത്തിറക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ലോങ് ടൈമിലേക്ക് ഇനി വരാൻ പോകുന്നത് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ്സിന് ഇതെല്ലാം തന്നെ ചെയ്യാനും മനസ്സിലാക്കാനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.